മാവേലി നാടുവാണിടും.
എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ വിശ്വവിഖ്യാതമായ തൗസൻഡ് ഐലൻഡ് എന്ന് പറയുന്ന ഒരു ഇടത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒട്ടാവയിലോട്ട് വന്നു. സ്റ്റാർബക്സ് ഒക്കെ കാണാം. ഇത് ഹൈവേ വഴിയോരത്തുള്ള നമ്മുടെ എന്താ പറയുക, ഹൈവേയുടെ ചേർന്നുള്ള ഓൺ റൂട്ട് എന്ന് പറയുന്ന സംഭവമാണ്. നമ്മുടെ പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റേഷൻ ഉണ്ടായിരിക്കും, മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ ഞാനിവിടെ കയറി കുറച്ച് റെസ്റ്റ് എടുത്ത് ഒരു കാപ്പിയെല്ലാം കുടിച്ച് അങ്ങനെ വീണ്ടും യാത്ര തുടരുകയാണ്. ഇത് ലണ്ടൻ പട്ടണത്തിൽ നിന്ന് ഏകദേശം അറുന്നൂറ് കിലോമീറ്ററോളാണ് നമ്മുടെ എവിടേക്കുള്ളത്, ഒട്ടാവയ്ക്കുള്ളത്. ഒട്ടാവ അറിയാലോ, കാനഡയുടെ ക്യാപിറ്റലാണ്. അവിടെയാണ് നമ്മുടെ തലസ്ഥാനം. ഞാൻ ഇന്നലെ മാർക്ക് കാർണിയെ ഒന്ന് കാണാൻ വെച്ചിട്ട് പോയതാണ്. തിരക്ക് മൂലം പുള്ളിക്കും തിരക്കായി പോയി, എനിക്കും തിരക്കായി പോയി. അതുകൊണ്ട് കാർണിയെ കാണാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ അടുത്ത വിസിറ്റിൽ കാണാൻ വിചാരിച്ചു. സമ്മർ ആയതുകൊണ്ട് ജനങ്ങളൊക്കെ ഇങ്ങനെ നടക്കുവാണ്. ഭയങ്കരമായ സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലങ്ങളിൽ. യാത്രയിലാണ് എല്ലാവരും. കണ്ടില്ലേ, ഗ്യാസ് അടിക്കാനൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഞാനിവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ഥലം കിട്ടുന്നില്ല. ഇതാണ് നമ്മുടെ ഓൺ റൂട്ട് എന്ന് പറയുന്ന സംഭവം. ഇവിടെ സ്റ്റാർബക്സ് ഉണ്ട്, ടിമോട്ടൻ ഉണ്ട്, എ എൻ ഡബ്ല്യു ഉണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു പാർക്കിംഗ് കിട്ടി കഴിഞ്ഞാൽ ഞാനും വണ്ടി പാർക്ക് ചെയ്യുന്നു, ഞാനും ഒരു ചായ കുടിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്. ഹലോ ഗൈസ്, ഞാൻ വീണ്ടും യാത്ര തുടരുകയാണ്. തൗസൻഡ് ഐലൻഡിനടുത്തുള്ള ഓൺ റൂട്ടിൽ കയറി. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ബാത്റൂമിലൊക്കെ ഒന്ന് പോയി, പക്ഷെ ഇവിടെ കാപ്പി കുടിക്കാനൊന്നും ഒരു രക്ഷയില്ല, അത്രയ്ക്ക് തിരക്കാ. അതിപ്പോ നമ്മളങ്ങനെ വീണ്ടും ഫോർ വണ്ണിലോട്ട് മെർജ് ചെയ്തു. ഫോർ വണ്ണിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രെൻഡൺ എന്ന് പറയുന്ന സ്ഥലം പണ്ടൊരു നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് ട്രെൻഡനെ കുറിച്ച്. ട്രെൻഡണിൽ ആയിരം ഏക്കറിലാണ് കനേഡിയൻ എയർഫോഴ്സിന്റെ വലിയൊരു ബേസ് ഉള്ളത്. അവിടെയായിരുന്നു സെക്കൻഡ് വേൾഡ് വാറിൽ ഏറ്റവും കൂടുതൽ പൈലറ്റുമാരെ പരിശീലിപ്പിച്ച സ്ഥലമാണ് ട്രെൻഡൺ. നമ്മള് ഒട്ടാവയിന്ന് ടൊറോണ്ടോ, ടൊറോണ്ടോന്ന് ലണ്ടൻ പോണ വഴിയാണ് തൗസൻഡ് ഐലൻഡിലോട്ട്, ഐലൻഡിന്റെ കവാടം എന്ന് പറയുന്ന ഗനനോക്ക് സിറ്റിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് ഹൈവേയിൽ കണ്ട ഒരു കാഴ്ചയാണ് Thousand Island R V centre എന്ന് കണ്ടോ. Thousand Island R V centre. R V എന്ന് പറഞ്ഞാൽ റിക്രിയേഷൻ വെഹിക്കിൾ. നാട്ടിൽ നമ്മൾ കാരവൻ എന്ന് പറയും. സോ അനവധി കാരവനുകൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് നിർത്തിയിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. പലതരത്തിലുള്ള പല സൈസിലുള്ള കാരവനുകളാണ്. ഇത് അമേരിക്കക്കാർക്കാണ് ഇതിന്റെ ഭ്രാന്ത്. എല്ലാ വീട്ടിലും ഒരെണ്ണം വെച്ചുണ്ടാവും. ചെറിയൊരു വീടാണെങ്കിലും അവർക്ക് ഇങ്ങനെയുള്ള വണ്ടികളുണ്ടായിരിക്കും. അവരിതിലാണ് രാജ്യം മുഴുവൻ കറങ്ങുന്നത്. അമേരിക്കയും കാനഡയും എല്ലാം നോർത്ത് അമേരിക്ക ട്രാവൽ ചെയ്യുന്നതിനകത്താണ്. ഓക്കെ, ഇവിടെ വന്നത് ഇവിടെ വാട്ടർ ഫ്രണ്ട് വീടുകളുണ്ട്. അപ്പം ഇതാണ് ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
Agnes oh Agnes Mall Machar Machar eighteen thirty seven to nineteen twenty seven. ഇതിന്റെ ഹിസ്റ്ററിയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് കൊത്തി വെച്ചിരിക്കുകയാണ് മെറ്റലിൽ. ഇത് മനോഹരമായൊരു പാർക്കാണ്. ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാനുള്ള മാർഗ്ഗമില്ല. അതവിടെ കണ്ടില്ലേ, വെള്ളത്തിലൊരു വീട് കാണാം. തൗസൻഡ് ഐലൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം ദ്വീപുകളാണ്. ഓരോ കൊച്ചു കൊച്ചു ദ്വീപുകൾ. ചില ദ്വീപുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീടാണ്, ഒരു ദ്വീപിനകത്തൊരു വീട്. ഇത് മിക്കവാറും ഹോളിവുഡ് സെലിബ്രിറ്റീസ് എല്ലാം ഇവർക്ക് വീടുണ്ട് ഇവിടെ. ഹോളിവുഡിലെ സെലിബ്രിറ്റീസ്. നമ്മൾ പണ്ട് ഫ്ലോറിഡയിൽ മയാമിയിൽ പോയല്ലോ. മയാമിയിൽ പോയി കഴിഞ്ഞപ്പോൾ മില്യൺ കണക്കിന് ഡോളറിന്റെ വീടുകളാണ് ഓരോരുത്തർക്കും ഉള്ളത് എന്ന് പറഞ്ഞ പോലത്തെ കഥയാണ് ഇവിടെ. ഓരോ ദ്വീപ് ഒരു വീടാണ്. ഒരു ദ്വീപ് ചിലപ്പോൾ ഒരാളുടെ ആയിരിക്കും, സ്വന്തമായിരിക്കും, അതിന് മില്യൺ ഡോളർ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതുകൊണ്ടില്ലേ, ഇതുപോലെയുള്ള ആയിരം ഐലൻഡുകളാണ് ഇവിടെ ഉള്ളത്. അതിനകത്ത് ബോട്ട് തലങ്ങും വിലങ്ങും പോകുന്നുണ്ടോ, ക്രൂസ് ഷിപ്പുകളെല്ലാം. ഇത് അമേരിക്കയുടെയും കാനഡയുടെയും ഇടയിൽ കിടക്കുന്ന ഒരു ഇതാണ് ഈ തൗസൻഡ് ഐലൻഡ് എന്ന് പറയുമ്പോൾ. നമ്മൾ വണ്ടടിച്ച് പോകും. നമ്മളിപ്പോൾ ഫിലിപ്പീനൊക്കെ ഏകദേശം പതിനാറായിരം പതിനേഴായിരം ദ്വീപുകളാണെന്നാണ് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇതിലിങ്ങനെ ഇറങ്ങി പോകാൻ കേട്ടോ. ഞാനും പോകുന്നില്ല, എൻ്റെ വണ്ടി ഇവിടെ ഇട്ടിരിക്കുക. ഇതിലിങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, കണ്ടോ, ഇപ്പോൾ ആ കാണുന്ന ഒരു ഐലൻഡ് ഒരു വീടാണ് കണ്ടോ. ആ കാണുന്ന ഒരു ഐലൻഡ് നമ്മൾ ദ്വീപുകൾ എന്ന് പറയില്ലേ, ഇതുപോലെ ആയിരം ഐലൻഡുകളാണ്. This is what thousand island. എല്ലാവർക്കും ബോട്ടുണ്ടായിരിക്കും. എല്ലാവരും വീട്ടിലോട്ട് പോകണമെങ്കിൽ കൊച്ചു ബോട്ടുകൾ വേണം. അതിനിടയിൽ വലിയ ക്രൂയിസ് ഷിപ്പുകൾ ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കും. ഇതിന്റെ മേലെ വലിയൊരു പാലമുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് വലിയൊരു നദിയോ തടാകമോ മറ്റാണ്. അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചു നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇതാണ് തൗസൻഡ് ഐലൻഡ് ഒരു ഭാഗം മാത്രമാണിത് കേട്ടോ. വെറും അയ്യായിരത്തി അഞ്ഞൂറ് പേര് താമസിക്കുന്ന ഒരു പട്ടണമാണ് ഗനനോക്ക് സിറ്റി എന്ന് പറയുന്നത്. ഗനനോക്കിൽ നിന്നാണ് ക്രൂയിസ് ഷിപ്പുകൾ ഈ തൗസൻഡ് ഐലൻഡിലോട്ട് പോകുന്നത്. ഇതെല്ലാം പഴയ വീടുകളാണ്. പിന്നെ ഇതെല്ലാം റിട്ടയർമെന്റ് റിട്ടയർമെന്റ് അല്ല, മറ്റേ അവധിക്കാല വസതികളാണ്. കണ്ടില്ലേ, വീടുകളെല്ലാം വളരെ മനോഹരമാണ്. കൊച്ചു കൊച്ചു വീടുകളുണ്ട്, വലിയ വീടുകളുണ്ട്. മിക്കവാറും എല്ലാം റെന്റൽ ഹോമുകളാണ്. അവധിക്ക് വരുന്നവർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്.
ഇതൊരു മ്യൂസിയമാണ്. ഞാൻ മ്യൂസിയത്തിന്റെ മേലെ വന്നു, അതിന്റെ പുറത്തു നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ്. ഉണ്ടല്ലേ, തൗസൻഡ് ഐലൻഡ് ക്രൂയിസ് ആണ് പോകുന്നത്. ആൾക്കാർ ഇതിൽ കയറുന്നു, ഇങ്ങനെയൊക്കെ പോകുന്നു. Beautiful view. ഇതിൽ American passport, sorry Canadian passport ഉള്ളവർക്ക് യു എസ് ബോർഡർ കടന്നു പോകാം. അല്ലാത്തവർക്ക് കാനഡയ്ക്ക് അകത്തുള്ള നദിയിലേ കറങ്ങാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഓരോ ദ്വീപുകളാണ്. ഇതുപോലെ ആയിരം ദ്വീപുകളാണ്. അതിൽ ബോട്ട് സർവീസ് നടക്കുന്നുണ്ട്, സ്പീഡ് ബോട്ടുകളുണ്ട്, ക്രൂയിസ് ഷിപ്പുകളുണ്ട്. It's beautiful. ഞങ്ങൾ വർഷങ്ങൾക്ക് മുന്നോട്ട് ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്, എത്രയോ അഞ്ച് നാലഞ്ച് വർഷങ്ങൾക്ക് മുന്നേ. ഗൈസ്, ഇതാണ് ഗാനനോക്ക ക്രൂയിസ് ഷിപ്പുകൾ പോകുന്ന സ്ഥലമാണിത്. ഇവിടെ നിന്നാണ് തൗസൻഡ് ഐലൻഡ് ക്രൂയിസ് ഷിപ്പുകൾ പോകുന്നത്. പഴയ ബിൽഡിങ്ങുകളുണ്ടോ, ഇതൊക്കെ ആയിരത്തി എണ്ണൂറുകളിലുണ്ടായൊരു ഒരു തുറമുഖമാണ്, അല്ലെങ്കിൽ ഒരു ഷിപ്പിംഗ് ഏരിയ ആണ്. ഇന്നിപ്പോൾ അതൊരു ഭയങ്കര ടൂറിസ്റ്റ് പ്ലേസ് ആണ്. കണ്ടില്ലേ, city cruises by Hornblower. ഉണ്ട്, എത്ര ആൾക്കാരും കയറ്റിക്കൊണ്ട് ഈ ഷിപ്പ് തൗസൻഡ് ഐലൻഡ് തൗസൻഡ് ഐലൻഡിൽ കറങ്ങി അടിച്ച് വരും. സോ നല്ല ചൂടാണ്, കാണാൻ മനോഹരമായ സ്ഥലമാണ്. This is what Thousand Island. അവിടെ വലിയ ബോട്ട് ജെട്ടിയുണ്ടോ? അപ്പോൾ അത് ബോട്ട് മ്യൂസിയമാണ്. അത് ബോട്ടുകളുടെ മ്യൂസിയം എന്നാണ്, പഴയ ബോട്ടുകളുടെ. ഞാനവിടെ പോയി.
ഉണ്ടല്ലേ, എല്ലാ ഹോട്ടലുകളാണ്. ഇത് ഗനനോ കിന്ന് ഹോട്ടലുകളുടെ ഒരു ബഹളമാണ്. അതായത് ടൂറിസ്റ്റുകളൊന്നും താമസിക്കുന്ന സ്ഥലമാണ്. ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ യു എസ് നിന്ന് വരും, കാനഡ, യു എസ്. ഇതിപ്പോൾ നമ്മുടെ നയാഗ്ര പോലെ തന്നെ, നയാഗ്ര അതുപോലെ നയാഗ്ര വാട്ടർഫോൾസ് ഒക്കെ കാണുന്ന പോലെ എല്ലാവരും വന്ന് കാണേണ്ടതായ ഒരു സ്ഥലമാണിത്. എത്ര പേർക്ക് ഒന്റാറിയോയിൽ ഇങ്ങനെ സ്ഥലമുണ്ടെന്ന് അറിയുമോയെന്നറിയില്ല, എത്ര പേര് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മളുടെ കാണുന്ന പ്രേക്ഷകർ ഒന്റാറിയോയിലുള്ളവർ, ടൊറോണ്ടോയിലുള്ളവർ മുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യുവാണെങ്കിൽ ഇങ്ങനൊരു സ്ഥലമുണ്ട്, തൗസൻഡ് ഐലൻഡ്. ഗനനോക്കിൽ വരിക. ഗനനോക്കിൽ വന്നിട്ട് നേരെ ഇവിടെ ക്രൂയിസിൽ പോവാം. അത് ഓരോ ട്രിപ്പ് ഇത്ര മണിക്കൂറുന്നുണ്ട്, അതനുസരിച്ച് പോവാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കനേഡിയൻ പാസ്പോർട്ടുള്ളൊരു പാസ്പോർട്ടായിട്ട് വരണം. കാരണം ഇവിടെ യു എസ് ബോർഡർ ക്രോസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ യു എസ് ബോർഡർ ക്രോസ് ചെയ്യണമെങ്കിൽ കനേഡിയൻ പാസ്പോർട്ടുള്ളവർക്ക് മാത്രമേ ആ ഷിപ്പിൽ പോകാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ ഞാൻ ഇവിടുന്ന് വിടുകയാണ്. ഇനി ഇവിടെ അധികം നേരം വന്നു കഴിഞ്ഞാൽ ചൂട് ഭയങ്കരമാണ്. പ്രിയ പ്രേക്ഷകരെ, അങ്ങനെ ഒട്ടാവ വരെയുള്ള യാത്രയിൽ മാർക്ക് കാർണിയായിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനൊന്നും സാധിച്ചില്ല. എന്നാലും തിരികെ വരുന്ന വഴിക്ക് വിശ്വവിഖ്യാതമായ തൗസൻഡ് ഐലൻഡിൻ ഐലൻഡിന്റെ പൂങ്മുഖം അല്ലെങ്കിൽ കവാടം എന്ന് പറയുന്ന ഗനനോക്ക് എന്ന് പറഞ്ഞ കൊച്ചു പട്ടണത്തിൽ വരുവാനും അവിടുത്തെ കുറച്ച് കാഴ്ചകൾ പ്രേക്ഷകർക്ക് വേണ്ടി എടുക്കാനും ഷിപ്പ്, അതുപോലെ ക്രൂയിസ്, അതുപോലെ എന്താണ് തൗസൻഡ് ഐലൻഡ് എന്നുള്ളതിനെ കുറിച്ച് ഒരു ചെറിയ വീഡിയോ ഉണ്ടാക്കാനും സാധിച്ചു. മാവേലി ലണ്ടനിലോട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏകദേശം മുന്നൂറ്റമ്പത് കിലോമീറ്ററോളം ഉണ്ട്, നാനൂറ് മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്റർ ഇനിയുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും ഇപ്പൊ മണി ഇപ്പൊ തന്നെ മണി മൂന്നായി. അടുത്തൊരു നാല് മണിക്കൂറും കൂടി ഉണ്ട്, സന്ധ്യയാവും അവിടെ എത്തുമ്പോൾ. അപ്പോൾ നമുക്ക് മറ്റേ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.